Hi friends, welcome back to my YouTube channel. ഇന്നും ഞാനൊരു വ്ളോഗായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതിന് മുന്നേ ഞാൻ പർച്ചേസിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ഫംഗ്ഷൻ്റെ ഭാഗമായിട്ടുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു നിങ്ങൾ ഇതിൻ്റെ മുന്നത്തെ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളുടെ ഫംഗ്ഷൻ ഇത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നത് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസംബർ 1-ാം തീയതി രാത്രികത്തെ വീഡിയോ ആണിത്. കാരണം ഡിസംബർ 2-ാം തീയതി ആയിരുന്നു നമ്മളെ വീട്ടിലെ നിക്കാഹ്, ബ്രദറിൻ്റെ നിക്കാഹായിരുന്നു ഡിസംബർ 2-ാം തീയതി. അപ്പോൾ അന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കറക്റ്റ് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ മുന്നത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളത്. കുറച്ച് എന്താ പറയുക, ബിസി ആയതുകൊണ്ടൊക്കെ ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് തലേന്ന് തന്നെ എല്ലാം സെറ്റ് ആയതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ജസ്റ്റ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇനി നമുക്ക് നിക്കാഹിൻ്റെ ദിവസത്തെ വീഡിയോ കാണാം. ഡിസംബർ 2-ാം തീയതി ആയിരുന്നു എൻ്റെ ചെറിയ ബ്രദറിൻ്റെ നിക്കാഹ്. അപ്പോൾ ആ നിക്കാഹിൻ്റെ ദിവസം ഞാൻ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ഡ്രസ്സാണിത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അയൺ ചെയ്തിട്ട് ഇതവിടെ ഇങ്ങനെ ഹാങ്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. കൂടുതൽ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ താഴെ ഈ ഒരു ചെറിയ വർക്കും കൈമേൽ ആ ഒരു വർക്കിനുള്ളൂ. പിന്നെ ഒരു മൾട്ടി കളർ ഷാളും വരുന്നുണ്ട്. എന്താ പറയുക, ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് നാഫിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. വീഡിയോയിൽ കറക്റ്റായിട്ട് ആ കളർ കണ്ട് കാണുന്നില്ല, ഒരു ലൈറ്റ് ഷെയ്ഡ് കളറാണ് വരുന്നത്. ഇതെൻ്റെ ഉമ്മാടെ ഉപ്പയാണ്, ഞങ്ങളുടെ വല്യപ്പയാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ വല്യപ്പ അവിടുന്ന് എൻ്റെ ഫോട്ടോ എടുത്തോ എന്ന് പറഞ്ഞ് നിന്ന് തന്നതായിരുന്നു. അപ്പോൾ പരിപാടിക്ക് എല്ലാവരും വരാനാകുന്നേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു 9:30 ആ ഒരു സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എൽഹം ബേബി ഇതവിടെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ഡ്രസ്സൊക്കെ തൽക്കാലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പാട്ടൊക്കെ ഇട്ടതുകൊണ്ട് അവളിങ്ങനെ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മൾ പരിപാടിക്കുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ welcome ഡ്രിങ്ക്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും വരുന്നതിന് മുമ്പായിട്ട് അവിടെ പോയിട്ട് വീഡിയോസൊക്കെ എടുത്ത് വന്നിരിക്കുകയാണ്. കൂടെ തന്നെ എൻ്റെ ചാനലിൻ്റെ പ്രൊമോഷൻ അവിടെ നടക്കുന്നുണ്ട്. അവിടെയുള്ള സകല എന്താ പറയുക, ഈ കാറ്ററിംഗ് ബോയ്സിനൊക്കെ ഞാൻ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവർ ചോദിച്ച് എന്താണ് യൂട്യൂബിലേക്ക് ഇടാനാണെന്ന് അവർ മനസ്സിലാക്കിയപ്പോൾ ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ വർക്ക്സ് എടുത്തിട്ടുണ്ടായിരുന്നത് ലവാൻസോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീംസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവരെന്നെ ആയിരുന്നു എൻ്റെ മൂത്ത ബ്രദറിൻ്റെ കല്യാണത്തിൻ്റെ ആ ഒരു സമയത്തും ഇവർക്ക് തന്നെ ആയിരുന്നു കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് അന്നത്തെ സർവീസും കാര്യങ്ങളൊക്കെ ഓക്കെ ആയതുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ ഫംഗ്ഷനും ഇവർക്ക് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മാമൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ സ്ഥലം കണ്ണൂരാണ്. അപ്പോൾ അവിടുന്ന് അവർ പരിപാടിക്ക് കൂടാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. പിന്നെ അതാ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ എല്ലാവരും കൂടി ഭയങ്കര എന്തൊക്കെയോ ചർച്ചകളിലാണ്, അവിടെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ welcome drinks ഒക്കെ റെഡിയായെന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ എല്ലാ welcome ഡ്രിങ്ക്സും ഒന്ന് ടേസ്റ്റ് ചെയ്താൽ നോക്കാമെന്ന് കരുതി. ഞാൻ ഇടയ്ക്കൊക്കെ പോയിട്ട് ഇങ്ങനെ ഡ്രിങ്ക്സ് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നെന്ന് എനിക്ക് കറക്റ്റായിട്ട് പേരൊന്നും ഓർമ്മയില്ല. എന്താണ് 5 തരം welcome drinks ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഡ്രിങ്ക്സും ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടെ ഇതാ നിക്കാഹിൻ്റെ ആ സമയത്തേക്കുള്ള നട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിക്കാഹ് പള്ളിയിൽ വെച്ചിട്ടാണ്, ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വെച്ചിട്ടാണ്. വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ പള്ളി വരുന്നത്. പിന്നെ ഈ ഒരു സെക്ഷനിൽ തന്നെയാണ് നമ്മുടെ ചായകളൊക്കെ വരുന്നത്. പല ഫ്ലേവറിലുള്ള ചായകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുനാഫയുടെ ആ ഒരു പ്രിപ്പറേഷനിലാണ്. അതുപോലെ തന്നെ കീമാത്തുണ്ട്. കീമാത്ത് ഡംപ്ലിങ്സ് എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവവും അറബിക് സ്വീറ്റ്സും ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവരിവിടെ ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വരുന്നതിന് മുന്നേ വേഗം പോയിട്ട് വീഡിയോസൊക്കെ എടുത്ത് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഡിസംബർ 2-ാം തീയതി നിക്കാഹും 3-ാം തീയതി എന്താണ് പെണ്ണിൻ്റെ വീട്ടിലെ കല്യാണവും 4-ാം തീയതിയാണ് നമ്മളെ വീട്ടിലെ റിസപ്ഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. 3 ദിവസം അടുപ്പിച്ച് പരിപാടി തന്നെയായിരുന്നു. അപ്പോൾ നിക്കാഹിന് ഇതാ എല്ലാവരും എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് അജുവിൻ്റെ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവന് എന്താണ് പൊതുവേ UAE കന്തൂർ തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അവന് കല്യാണത്തിനും ഇങ്ങനത്തെ ഒരു കോസ്റ്റ്യൂം തന്നെ വേണമെന്നുള്ളത് അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അവൻ വരുമ്പോഴന്നെ ഡ്രസ്സൊക്കെ അവിടുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും അവിടെ പോയിട്ട് അവിടെ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാനും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പോകുന്നതാണ്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാം കൂടി അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് പേരും ഇതുപോലെ കന്തൂർ തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കുട്ടീസൊക്കെ കുറച്ചൊക്കെ കന്തൂർ ഇട്ടിട്ട് അവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അവരൊക്കെ ഒരു ഫോട്ടോ എടുക്കുന്ന ആ ഒരു തിരക്കിലാണ്. അപ്പോൾ 12 മണി 12:15 ആ ഒരു സമയത്തായിരുന്നു നിക്കാഹ്. അപ്പോൾ അവർ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തിരക്കിലാണ്. ഇപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ പോയിട്ട് ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. വീട്ടിൽ വരുന്ന ഗസ്റ്റുകളെ എന്താണ് സ്വീകരിക്കും വേണം, അതിനിടയിൽ പോയിട്ട് വീഡിയോ എടുക്കും വേണം, എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും പോകണം. അങ്ങനെ ഫുള്ള് ഓടി നടന്നുകൊണ്ടെടുത്ത വീഡിയോസാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇതാ പള്ളിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് എൻ്റെ കസിന് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു സർപ്രൈസ് വിസിറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് പരിപാടിക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവനക്ക് ലീവൊന്നും കിട്ടിയിട്ടില്ല എന്ന്. പക്ഷേ അവന് പെട്ടെന്നായിരുന്നു അവന് വന്നത്. അപ്പോൾ ആ ഒരു ഷോക്കിൽ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയി നിൽക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ സംശയം ഉണ്ടായിരുന്നു വരുമോ എന്നുള്ളതൊക്കെ. പക്ഷേ ലാസ്റ്റ് സമയമായപ്പോഴും കാണാതായപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവന് വരുന്നുണ്ടാകില്ല എന്നുള്ളത്. അവനും ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അവൻ്റെ ആ ഒരു സർപ്രൈസ് വിസിറ്റ് ഭയങ്കര ഒരു നല്ല രസമായിട്ട് അവൻ വ്ളോഗിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ എല്ലാവരും അവനെ അജു പള്ളിയിലേക്ക് പോയിക്കണ്. അപ്പോൾ എന്താണ് അവനിട്ട് എല്ലാവരും ഭയങ്കര സംസാരിച്ചിരിക്കുകയാണ്. അതിനിടയിൽ റിജിത്താത്ത എത്രാമത്തെ പ്രാവശ്യമാണ് നിങ്ങൾ അവിടെ പോയിട്ട് വെള്ളം കുടിക്കണമെന്ന് ഞാൻ പറഞ്ഞ് കളിയാക്കിയപ്പോൾ അവിടുന്ന് ഇങ്ങനെ മെല്ലെ നൈസായിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതെൻ്റെ മൂത്തമ്മയാണ് കേട്ടോ, ഉമ്മയുടെ ഏട്ടത്തിയാണിത്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി വല്യപ്പാടെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ളതിലാണ്. ആ ഒരു സമയത്താണ് ഇവിടെ സ്റ്റേജിൽ നാഫിയും നാജിയൊക്കെ ഭയങ്കര ഫോട്ടോഷൂട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഫുഡിൻ്റെ ആ ഒരു സെക്ഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, ഡെസേർട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ 3 ഐറ്റംസ് കേക്ക്സ് ഉണ്ട്. ഒരു റെഡ് വെൽവെറ്റിൻ്റെ ഒരു കേക്ക് ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ ഒരു ഐറ്റംസ് കേക്ക്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. കാരണം നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാനാണ് വരിക. അപ്പോഴേക്കും എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. ഇവിടെ ദാ ഇളനീർ പായസത്തിൻ്റെ കൗണ്ടർ ഇവിടെ ഉണ്ട്. പിന്നെ നേരത്തെ ഞാൻ കാണിച്ച പോലെ തന്നെ കീമാത്തൊക്കെ അവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുനാഫ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഇതൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ എത്ര ഗ്ലാസ് welcome drinks ആണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്, ഇനി എങ്ങനെ ഞാൻ ഫുഡ് കഴിക്കുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും എന്താ പറയുക, കുറേയൊക്കെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമായപ്പോഴേക്കും വയറൊക്കെ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ അതവിടെ ഫുഡൊക്കെ സെർവ് ചെയ്യുന്നതിൻ്റെ ആ ഒരു തിരക്കിലാണ് അവിടെ കാറ്ററിംഗ് ബോയ്സൊക്കെ. പിന്നെ ഇവരുടെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ഫുഡായിരുന്നു. വന്ന എല്ലാവരും ഒരേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളി ഫുഡായിരുന്നു എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, ഓരോ റൈസൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയായിരുന്നു. അപ്പോൾ 3 ദിവസത്തെ ഫംഗ്ഷനും ഇവർക്ക് തന്നെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഈ പരിപാടി കഴിഞ്ഞതോട് കൂടിയിട്ട് ചിക്കനൊക്കെ മടുത്ത് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നും ഒരേ മാതിരി തന്നെ പോലെ ആയിരുന്നു. അപ്പോൾ നമ്മൾ കല്യാണ നിക്കാഹിൻ്റെ അന്ന് നല്ല ആട് ബിരിയാണി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മജ്ബൂസ് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ സുർബിയാനി ആണെന്ന് തോന്നുന്നു, അങ്ങനെ ഒരു റൈസും ഉണ്ടായിരുന്നു. പിന്നെ ബീഫ് വരട്ടിയതും പിന്നെ 3 ഫ്ലേവറിലുള്ള അൽഫാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മട്ടൻ ബിരിയാണി നല്ല അടിപൊളി തന്നെയായിരുന്നു. അതുപോലെ തന്നെ മജ്ബൂസും തന്നെ ഇത്രയും ടേസ്റ്റിൽ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ വന്നവരെന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പേരക്കുട്ടികളൊക്കെ കൂടെ ഒരു ഫോട്ടോ വലിപ്പാടെ കൂടെ എടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനിതാ നല്ല മട്ടൻ ബിരിയാണിയാണ് ആദ്യം തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മട്ടൻ ബിരിയാണി കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ടേബിളിൽ ഇരുന്നവർക്കൊക്കെ നല്ല സുഖമായിട്ടാണ്, കാരണം എനിക്ക് അവരിങ്ങനെ കൊടുന്ന് തരുന്നുണ്ടായിരുന്നു എല്ലാതും. ഒന്നും നമ്മളവിടെ പോയിട്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വ്ളോഗറാണെന്നും പറഞ്ഞിട്ട് വ്ളോഗറിന് എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചു, കാരണം അവർ ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് കൊടുന്ന് തരുന്നുണ്ടായിരുന്നു. നാഫിൻ്റെ പ്ലേറ്റിലാണെന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ വണ്ടി മറിഞ്ഞ പോലെ ഫുള്ള് ചിക്കൻ്റെ പീസുകളായിരുന്നു. അങ്ങനെ ദാ അത് കഴിഞ്ഞിട്ട് ഞാനൊരു റീഫ്രഷ് കിട്ടാൻ വേണ്ടിയിട്ട് മൊഹിറ്റോസാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ 2 ഫ്ലേവറിലുള്ള മൊഹിറ്റോസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഗ്രേപ്പ് കളറിൽ തോന്നിയിട്ടുള്ള ആ മൊഹിറ്റോ ഒരു ശരിക്കൊരു ടോണിക്കിൻ്റെ ഒരു ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ മൊഹിറ്റോ ഞാൻ അവിടെ വേണ്ടെന്ന് വെച്ചു. പിന്നെ അവർ കേക്ക്സ് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ കൈ കഴുകിയതിന് ശേഷം അവിടെ പോയിട്ട് കഴിക്കലാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. കീമാത്തും ഇങ്ങോട്ട് തന്നെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കീമാത്ത് എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് പറ്റിയില്ല, ബാക്കിയൊക്കെ രസമുണ്ടായിരുന്നു. അവരാണെങ്കിൽ വ്ളോഗർ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കൂ, വ്ളോഗറിന് ഇത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പറയുകൊണ്ടിരിക്കുന്നു. പിന്നെ കളിയാക്കി പറഞ്ഞാണോന്നൊന്നും അറിയില്ല. പിന്നെ ഇളനീർ പായസം ഉണ്ടായിരുന്നു. ഇളനീർ പായസം എവിടെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനൊരു 5 ഗ്ലാസ്സെങ്കിലും കുടിക്കാതെ പോരാറില്ല. പക്ഷേ ചെറിയ ഗ്ലാസ്സാവും കേട്ടോ. പക്ഷേ ഇവിടെ കുറച്ച് വലിയ ഗ്ലാസ് ആയിരുന്നു, അതുകൊണ്ട് 5 ഗ്ലാസ്സൊന്നും കുടിച്ചില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ ബാക്കി വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാഹ്. See my next video. Thank you for watching.